അർജന്റീനക്കും ബ്രസീലിനൊക്കെ അടുത്ത മാസം മത്സരങ്ങൾ വരുന്നുണ്ട്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയർ ഇറങ്ങുന്ന മത്സരമൊക്കെ വരികയാണ് ഇനി. അതും മികച്ച ഒരു മത്സരം തന്നെ വരുന്നുണ്ട്. ബ്രസീലും അർജന്റീനയും തമ്മിലുള്ള ഒരു മത്സരം വരുന്നുണ്ട് മാർച്ചിൽ. ആ ഒരു മത്സരമൊക്കെ ഒരുപാട് കാത്തിരിക്കുന്ന മത്സരമാണ്. ഒന്നാമത്തെ കാരണം സൂപ്പർ താരം നെയ്മർ ജൂനിയർ തിരിച്ചു വരുന്നു, നാഷണൽ ടീമിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളൊരു പ്രത്യേകത ആ ഒരു മാച്ചിനുണ്ട്. ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ക്വാളിഫയർ മാച്ചുകളാണ് മാർച്ചിൽ അവർ കളിക്കുന്നത്. മാർച്ച് 21-ന് കൊളംബിയയുമായിട്ടാണ് ആദ്യ മത്സരം. കൊളംബിയനോട്ടാണ് നെയ്മർ ജൂനിയർ തിരിച്ചു വരുന്നത്. എന്താകും എന്നുള്ളത് നമുക്ക് ആ മത്സരം കഴിഞ്ഞിട്ട് തന്നെ പറയാൻ കഴിയുള്ളൂ. കാരണം കൊളംബിയ ടീമിൻ്റെ സ്റ്റാറ്റസ് അവർ ഗ്രൗണ്ടിൽ കാണിക്കുന്നതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അത് നെയ്മറിനെതിരെ മാത്രമല്ല, ഏതൊരു ടീമിനോട്ട് കളിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു മത്സരം മാർച്ച് 21-ന് ആ ഒരു മത്സരത്തിലാണ് നെയ്മർ ജൂനിയർ തിരിച്ചു വരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സാന്റോസിൽ അദ്ദേഹം കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാഷണൽ ടീമിലേക്കുള്ള തിരിച്ചുവരവാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാർച്ച് 26-ന് അർജന്റീനയുമായിട്ടാണ് ബ്രസീലിൻ്റെ രണ്ടാമത്തെ മത്സരം. ഈ രണ്ട് മത്സരങ്ങളാണ് മാർച്ചിൽ ബ്രസീൽ കളിക്കുന്നത്. സൂപ്പർ താരം നെയ്മർ ജൂനിയറുടെ തിരിച്ചുവരവ് തന്നെയാണ് ഈ ഒരു മത്സരങ്ങളെയൊക്കെ സ്പെഷ്യലാക്കുന്നത്. ഒരുപാട് മാസങ്ങൾ അദ്ദേഹത്തിൻ്റെ കരിയർ വീണ്ടും അൽ ഹിലാലിൽ പോയിട്ട് നഷ്ടപ്പെട്ടു. അദ്ദേഹം തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. സാന്റോസിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ ബാല്യകാല ക്ലബിൽ പോയിട്ട് തൻ്റെ ദേശീയ ടീമിലേക്ക് തിരിച്ചുവരവിൻ്റെ പാതയിലാണ് അദ്ദേഹം ഉള്ളത്. ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറും ഓപ്പോസിറ്റായി കളിക്കുന്ന മറ്റൊരു മത്സരം, അതും നമ്മളൊരു പ്രതീക്ഷയാണ്. മെസ്സിയും നെയ്മറും തമ്മിലുള്ള ആ ഒരു അങ്കം അല്ലേ, അതൊക്കെ നമുക്ക് കാത്തിരിക്കാം. ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. 2025-ലെ ബ്രസീലിൻ്റെ ആദ്യ മത്സരങ്ങളാണ് കൊളംബിയയുമായിട്ടും അതുപോലെ തന്നെ അർജന്റീനയുമായിട്ടൊക്കെ വരുന്നത്.